വിദേശകാര്യമന്ത്രി എസ് jayashankar മൗറീഷ്യസിൽ ഇന്ത്യയുടെ ആദ്യത്തെ വിദേശ ജൻഔഷധി കേന്ദ്രം ഉദ്ഘാടനം ചെയ്തു. 2 ദിവസത്തെ സന്ദർശനത്തിനായിട്ടാണ് അദ്ദേഹം മൗറീഷ്യസിലെത്തിയിരിക്കുന്നത്. മൗറീഷ്യൻ പ്രധാനമന്ത്രി പ്രവീന്ദ് കുമാർ ജുഗ്നാഥുമായി ചേർന്ന് അദ്ദേഹം ഇന്ത്യയുടെ ആദ്യത്തെ വിദേശ ജൻഔഷധി കേന്ദ്രം സംയുക്തമായിട്ടാണ് അവിടെ ഉദ്ഘാടനം ചെയ്തത്. ഇന്ത്യൻ മഹാസമുദ്രത്തിലെ ഒരു ദ്വീപാണ് മൗറീഷ്യസ്. ജനസംഖ്യ ഏറ്റവും കുറവുള്ള രാജ്യം. ജനസംഖ്യ വെറും 12 ലക്ഷം മാത്രമാണ്. നമ്മുടെ കേരളത്തിലുള്ള ജനസംഖ്യ പോലും ഇല്ലാത്ത ഒരു ചെറിയ ദ്വീപ്. ഇന്ത്യക്ക് പുറത്ത് ഏറ്റവും കൂടുതൽ ഹിന്ദുക്കളുള്ള രാജ്യം കൂടിയാണ് മൗറീഷ്യസ്. ചൈനീസ് സാന്നിധ്യം ഇന്ത്യൻ മഹാസമുദ്രത്തിൽ വർദ്ധിച്ചു വരുന്ന ഈ ഘട്ടത്തിൽ ചെറിയ രാജ്യമായ മൗറീഷ്യസിന് ഒരു പ്രത്യേകതയുണ്ട്. മൗറീഷ്യസിന്റെ തന്ത്രപ്രധാനമായൊരു സ്ഥലമാണ് ചാഗോസ്. US സൈനിക താവളം ഉൾക്കൊള്ളുന്ന ഡീഗോ ഗാർഷ്യ ദ്വീപ് ഉൾപ്പെടുന്ന ചാഗോസ് ദ്വീപസമൂഹം മൗറീഷ്യസിന്റെ അധികാരപരിധിയിൽ വരുന്നതാണ്. 1968-ൽ മൗറീഷ്യസിന് സ്വാതന്ത്ര്യം നൽകുന്നതിന് 3 വർഷം മുൻപ് 1966-ലാണ് ബ്രിട്ടീഷ് ഗവൺമെന്റ് ചാഗോസ് ഡീഗോ ഗാർഷ്യയെ USന് ദീർഘകാല പാട്ടത്തിന് നൽകിയത്. അവിടെയുള്ള മനുഷ്യരെയെല്ലാം നിർബന്ധിതമായി കുടിയൊഴിപ്പിച്ചിരുന്നു. 1970 മുതൽ ഡീഗോ ഗാർഷ്യയെ അമേരിക്ക അവരുടെ സൈനിക താവളമായിട്ട് ഉപയോഗിച്ചിരുന്നു. അഫ്ഗാനിസ്ഥാനിലേക്കുള്ള ഓപ്പറേഷൻസുകളെല്ലാം നടത്തിയത് അവിടെ വെച്ചായിരുന്നു. ഇപ്പോൾ മൗറീഷ്യസ് ചാഗോസ് ദ്വീപസമൂഹത്തിന് അവകാശവാദം ഉന്നയിക്കുന്നുണ്ട്. ഈ വിഷയത്തിൽ ഇന്ത്യ മൗറീഷ്യസിന് പൂർണ്ണ പിന്തുണയാണ് നൽകിയിരിക്കുന്നത്. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യൻ മഹാസമുദ്ര മേഖല ഒരു തന്ത്രപ്രധാനമായൊരു സ്ഥലമാണ്. കാരണം അസംസ്കൃത എണ്ണയുടെ 95% ഈ സമുദ്രമേഖലയിൽ കൂടെയാണ് വ്യാപാരം നടത്തുന്നത്. ബംഗ്ലാദേശ്, മാലിദ്വീപ്, മ്യാൻമർ, പാകിസ്ഥാൻ, ശ്രീലങ്ക എന്നിവിടങ്ങളിലെ തുറമുഖങ്ങൾ ഇപ്പോൾ ചൈനയാണ് ഉപയോഗിക്കുന്നത്. ചൈന ഈ തുറമുഖങ്ങൾ വാണിജ്യാവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഉപയോഗിക്കുന്നതെങ്കിലും സൈനികമായി ഉപയോഗിക്കാനുള്ള സാധ്യത ഇന്ത്യ മുൻകൂട്ടി കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ചെറിയ രാജ്യമായ മൗറീഷ്യസും ഡീഗോ ഗാർഷ്യ എന്ന ഈ ദ്വീപസമൂഹവും ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം തന്ത്രപ്രധാനമായൊരു സ്ഥലം തന്നെയാണ്.